Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic സ്വദേശ് മെഗാ ക്വിസ്. Jinnah versus Gandhi എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം റോഡ്രിക് മാത്യൂസ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മലാല യൂസഫ്സായി. D N A finger printing എന്നിവ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അലക് ജെഫ്രീസ് ആണ് D N A finger printing കണ്ടുപിടിച്ചത്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഒരു ഫുട്ബോൾ ടീമിൽ എത്ര അംഗങ്ങളുണ്ട്? ഉത്തരം ഒരു ഫുട്ബോൾ ടീമിൽ പതിനൊന്ന് അംഗങ്ങളുണ്ട്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ പത്തിനാണ് ലോക മനുഷ്യാവകാശ ദിനം. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിച്ച പുഴ ഏതാണ്? ഉത്തരം ദി ഷിയോനാഥ് എന്ന പുഴയാണ് ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിച്ചത്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I K കുമാരനാണ് മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. സാർക്കിൽ എത്ര രാജ്യങ്ങൾക്ക് അംഗത്വമുണ്ട്? ഉത്തരം എട്ട് രാജ്യങ്ങളാണ് സാർക്കിലുള്ളത്. പോളോ എന്ന കളിയിൽ ഒരു ടീമിൽ എത്ര അംഗങ്ങളുണ്ട്? ഉത്തരം പോളോയിൽ ഒരു ടീമിൽ നാലംഗങ്ങളുണ്ട്. ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ ആണ് ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ. കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഏത് വർഷമാണ് ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പതിനാലിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡ് ഏതാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി പര്യവരൺ പുരസ്കാരമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡ്. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഉത്തരം അനിമോമീറ്റർ ആണ് കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം. ഇന്ത്യയിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം ഏതാണ്? ഉത്തരം തെലുങ്കാനയാണ് ഇന്ത്യയിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ പെടുന്നു? ഉത്തരം ആർട്ടിക്കിൾ പത്തൊൻപതാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം.
വിവരാവകാശ നിയമം പാസാക്കിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി അഞ്ചിലാണ് വിവരാവകാശ നിയമം പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? ഉത്തരം ജപ്പാനിലാണ് രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് നടന്നത്. സാർക്കിലെ എട്ട് അംഗരാജ്യങ്ങൾ ആരൊക്കെയാണ്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം താരാപൂർ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇരുപത്തിയെട്ട് വർഷകാലം ജയിൽ ജീവിതം അനുഭവിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ നേതാവിന് ഇന്ത്യ ഭാരതരത്ന ബഹുമതി നൽകി ആദരിച്ചു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം നെൽസൺ മണ്ടേല. The Sheonath പുഴ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഛത്തീസ്ഗഡിലാണ് the Sheonath എന്ന പുഴ സ്ഥിതി ചെയ്യുന്നത്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ആരാണ് ചുമതലകൾ നിർവഹിക്കേണ്ടത്? ഉത്തരം ഉപരാഷ്ട്രപതി. I I ടിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നാണ് I I ടിയുടെ പൂർണ്ണരൂപം. നാട്ടുരാജ്യങ്ങളുടെ ലയനക്കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആരാണ്? ഉത്തരം വി പി മേനോൻ. ഇന്ത്യയിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ. എൽ പി ജിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ് എൽ പി ജിയുടെ പൂർണ്ണരൂപം. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ആരാണ് ചുമതലകൾ നിർവഹിക്കേണ്ടത്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ചുമതലകൾ വഹിക്കേണ്ടത്. പാലിന്റെ ശുദ്ധി അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ലാക്ടോമീറ്ററാണ് പാലിന്റെ ശുദ്ധി അളക്കുന്ന ഉപകരണം. എൻ ഡി എം എയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അഥവാ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ലോകത്തെ ആദ്യ പൂർണ്ണ ഡിജിറ്റൽ ആർട്ട് മ്യൂസിയം ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ഏത് വർഷമാണ് മലാല യൂസഫ് സായിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്?
ഉത്തരം രണ്ടായിരത്തി പതിനാലിൽ. അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര മലാല ദിനം. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഉത്തരം ഇന്ദിരാഗാന്ധി. എൻ ഡി എം എ എന്നാണ് നിലവിൽ വന്നത്? ഉത്തരം രണ്ടായിരത്തി അഞ്ചിലാണ് എൻ ഡി എം എ നിലവിൽ വന്നത്. ഇന്ദിരാഗാന്ധി എത്ര ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്? ഉത്തരം പതിനാല് ബാങ്കുകളെയാണ് ഇന്ദിരാഗാന്ധി ദേശസാൽക്കരിച്ചത്. കൈലാഷ് സത്യാർത്ഥി ആരംഭിച്ച സംഘടന ഏതാണ്? ഉത്തരം ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന. ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പഞ്ചായത്ത് രാജ് കമ്മിറ്റി ശുപാർശ സമർപ്പിച്ചതിനെ തുടർന്ന് കേന്ദ്ര നിർദ്ദേശപ്രകാരം ആദ്യമായി പഞ്ചായത്ത് രാജ് നിയമം അംഗീകരിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. രണ്ടായിരത്തി പതിനെട്ടിലെ കായിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ മലയാളി കായിക താരത്തിന്റെ പേരെന്താണ്? ഉത്തരം ബോബി അലോഷ്യസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.